K P C C president K സുധാകരന്റെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ച് എ ഐ സി സിയുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നിർദ്ദേശം വന്നത്, എന്താണ് രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നതിന് മുമ്പ് നിർദ്ദേശം എന്താണ് എന്ന് പറയാം. അത് മറ്റൊന്നുമല്ല, കണ്ണൂരിൽ പോയി മത്സരിക്കാൻ. കണ്ണൂർ സീറ്റിൽ k sudhakaran തന്നെ മത്സരിക്കണം എന്നാണ് എ ഐ സി സിയുടെ നിർദ്ദേശം, ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം കിട്ടിയാൽ വേണമെങ്കിൽ മത്സരിക്കാം എന്ന് k sudhakaran തന്നെ പറയുകയും ചെയ്തിരുന്നു. മലയാള മനോരമയോടാണ് അദ്ദേഹം പറഞ്ഞത്. malayala manorama ദിനപത്രത്തിൽ അത് സംബന്ധിച്ച് വാർത്തയും വന്നിട്ടുണ്ട്. രണ്ട് പദവിയും ഒന്നിച്ചു കൊണ്ടുപോകാൻ അനുവദിക്കുകയാണെങ്കിൽ, ഹൈക്കമാൻഡ് അനുവദിക്കുകയാണെങ്കിൽ ഞാൻ മത്സരിക്കാം എന്നാണ് K P C C president K Sudhakaran പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കണ്ണൂരിൽ നിന്നുള്ള congress നേതാക്കൾ പറഞ്ഞിരിക്കുന്നത് കണ്ണൂർ മണ്ഡലത്തിൽ k sudhakaran തന്നെ മത്സരിക്കണം എന്നാണ്. മാർട്ടിൻ ജോർജ് മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് കണ്ണൂരിൽ k sudhakaran മത്സരിക്കണം, ശക്തനായ എതിരാളിയാണ് മത്സരിക്കുന്നത്, എം വി ജയരാജനാണ് മത്സരിക്കുന്നത്, എൽ ഡി എഫ് സ്ഥാനാർത്ഥി. അതുകൊണ്ട് തന്നെ എം വി ജയരാജനോട് പോരാടണമെങ്കിൽ k sudhakaran തന്നെ കണ്ണൂരിൽ മത്സരിക്കണം എന്ന ആവശ്യം കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അത് congress നേതാക്കളുടെയും കണ്ണൂരിലെ congress നേതാക്കളുടെയും അണികളുടെയും വികാരമാണ് എന്നാണ് മാർട്ടിൻ ജോർജ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ കണ്ണൂരിൽ k sudhakaran മത്സരിക്കണമെന്ന് അണികൾ ആവശ്യപ്പെടുന്നു, ഹൈക്കമാൻഡ് ആവശ്യപ്പെടുന്നു. അങ്ങനെ k sudhakaran കണ്ണൂരിൽ മത്സരിക്കാൻ പോകുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ വാർത്ത. എന്നാൽ k sudhakaran പറഞ്ഞത് എനിക്കങ്ങനെ ഒരു നിർദ്ദേശവും കിട്ടിയിട്ടില്ല, എന്നോട് ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല, എന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനം വന്നത്, നിങ്ങൾ പത്രക്കാരാണോ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് എന്ന മറുചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത് k sudhakaran. മാധ്യമങ്ങൾ ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരണം ചോദിച്ചപ്പോൾ എ ഐ സി സിയുടെ നിർദ്ദേശമുണ്ട് എന്ന് ദില്ലിയിൽ നിന്ന് എല്ലാ മാധ്യമങ്ങളും ഇതിനകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഔദ്യോഗികമായി നിർദ്ദേശം കെ സുധാകരന് കിട്ടിയിട്ടില്ല എന്ന് മാത്രമേയുള്ളൂ. ഏതായാലും k sudhakaran കണ്ണൂരിൽ മത്സരിക്കണമെന്നാണ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ K P C C president സ്ഥാനമോ? K P C C president സ്ഥാനവും കണ്ണൂരിലെ സ്ഥാനാർത്ഥിത്വവും ഒന്നിച്ചു കൊണ്ടുപോകാം എന്നാണ് കെ സുധാകരന്റെ ചിന്ത. K P C C president സ്ഥാനം വിട്ടുകൊടുക്കാൻ k sudhakaran തയ്യാറല്ല. k sudhakaran അവിടെ തന്നെ ഇരിക്കുമെന്നും K P C C president സ്ഥാനം സംരക്ഷിക്കണമെന്നും ആഗ്രഹിച്ചാണ് കണ്ണൂരിൽ മത്സരിക്കുന്നില്ല എന്ന് ആദ്യം പറഞ്ഞത്. പിന്നീട് അതിൽ നിന്ന് അല്പം പിറകോട്ട് പോയത് മുസ്ലിം ലീഗിന് കണ്ണൂർ സീറ്റ് നൽകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മുസ്ലിം ലീഗിന് കണ്ണൂർ സീറ്റ് നൽകാതിരിക്കാൻ കണ്ണൂരിൽ ഞാൻ മത്സരിക്കാം, K P C C president സ്ഥാനത്ത് തുടരുകയും ചെയ്യാം, ഇതായിരുന്നു കെ സുധാകരന്റെ നിർദ്ദേശം. എന്നാൽ ഇപ്പോൾ എ ഐ സി സി തീരുമാനിച്ചിരിക്കുന്നത് കണ്ണൂരിൽ പോയി മത്സരിക്കാനാണ്. എന്ന് വെച്ചാൽ K P C C president സ്ഥാനം എന്ത് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അത് തുടരുമോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഒരിക്കലും തുടരില്ല എന്ന് തന്നെയാണ് എ ഐ സി സി നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. കെ പി സി സിയുടെ താൽക്കാലിക ചുമതല ആർക്കെങ്കിലും നൽകേണ്ടി വരും. അത് ആരാണ് എന്ന് എ ഐ സി സി തീരുമാനിക്കും, ഹൈക്കമാൻഡ് തീരുമാനിക്കും. എന്ന് വെച്ചാൽ ഇതാ പടിയിറങ്ങിയിരിക്കുന്നു K Sudhakaran K P C C ഓഫീസിൽ നിന്ന് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ആ പടിയിറക്കത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായത് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ k sudhakaran വിളിച്ച തെറിയാണ്.
ആ തെറിയിലാണ്, ആ തെറിപ്രയോഗത്തിലാണ് ഇപ്പോൾ കെ സുധാകരൻ വീണിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കെ സുധാകരന്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്ത് എന്നതാണ് ചോദ്യം. കണ്ണൂരിൽ പരാജയപ്പെട്ടാൽ കെ സുധാകരൻ തീർന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അതോടുകൂടി അവസാനിക്കും എന്നത് കാര്യത്തിൽ സംശയമേയില്ല. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായത്. വലിയ ആരവത്തോടു കൂടിയാണ് കെ സുധാകരനെ കെ പി സി സി പ്രസിഡന്റാക്കി കൊണ്ടുവന്നത്. ആരാണ് എതിരാളി? ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. പിണറായി വിജയനെ തോൽപ്പിക്കാൻ, പിണറായി വിജയനെ നേരിടാൻ കണ്ണൂരിൽ നിന്ന് അദ്ദേഹത്തിന്റെ സതീർത്ഥ്യൻ കൂടിയായ, എപ്പോഴും പിണറായി വിജയനെതിരെ സമരം ചെയ്ത് നിൽക്കുന്ന, പോരാടി നിൽക്കുന്ന കെ സുധാകരൻ തന്നെ വേണം എന്ന് പറഞ്ഞാണ് കെ സുധാകരനെ കണ്ണൂരിൽ നിന്ന് വണ്ടി കയറ്റി തിരുവനന്തപുരത്തെ കൊണ്ടുവന്ന് കെ പി സി സി പ്രസിഡന്റിന്റെ കസാരയിൽ ഇരുത്തിയത്. അന്നൊക്കെ എന്തായിരുന്നു? എല്ലാ ദിവസവും അഭിമുഖമാണ്. എപ്പോഴും അഭിമുഖം നടത്തിയാൽ, മാധ്യമങ്ങളെ കണ്ടാൽ എപ്പോഴും പറയുന്ന ഒരു പേര് pinarayi vijayan എന്ന് തന്നെയാണ്. പിണറായി വിജയനെതിരെ നിരന്തരം ആക്രോശിക്കുക, ആരോപണം ഉന്നയിക്കുക, ഇതായിരുന്നു കെ സുധാകരന്റെ പണി. ഞാൻ എന്തു തന്നെയായാലും പിണറായി വിജയനെ താഴെ ഇറക്കും എന്നൊക്കെ പറഞ്ഞ് വണ്ടി കയറി വന്നിട്ട് ഇപ്പോൾ അതേപോലെ വണ്ടി കയറി തിരിച്ചു പോകേണ്ട അവസ്ഥ കെ പി സി സി പ്രസിഡന്റിന് ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ ആരാണ് കെ പി സി സി പ്രസിഡന്റായി വരിക എന്നത് മാത്രമേ അറിയാനുള്ളൂ. താൽക്കാലിക ചുമതല ഒരാൾക്ക് നൽകും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. K P C C president എന്ന നിലയിൽ വൻ പരാജയമായിരുന്നു കെ സുധാകരൻ എന്ന് congress ഇലെ എല്ലാ നേതാക്കളും പറയും. ആരോട് സ്വകാര്യമായി സംസാരിച്ചാലും എല്ലാ നേതാക്കളും പറയും വൻ പരാജയമാണ് എന്ന്. ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി പരസ്യമായി തെറിവിളി നടന്നതോടുകൂടി അദ്ദേഹത്തിന്റെ സ്ഥാനം ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്, പടിയിറങ്ങിക്കോ എന്ന് എ ഐ സി സി പറഞ്ഞിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരൻ പടിയിറങ്ങുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സമരാഗ്നി ജാഥ നടത്തി kerala ത്തിൽ congress ഇനെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി, അതോടൊപ്പം തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളിലും ഇരുപതിൽ ഇരുപത് സീറ്റ്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം, അതാണ് ഞങ്ങളുടെ ഗോൾ എന്നൊക്കെ പറഞ്ഞാണ് കെ സുധാകരൻ സമരാഗ്നി ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. എന്നാൽ ജാഥ ആലപ്പുഴ കഴിയുമ്പോഴേക്ക് തന്നെ തമ്മിലടിയായി, രണ്ടുപേരും കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയായി. ഇന്നിതാ പത്തനംതിട്ടയിൽ രണ്ടുപേരും സംയുക്തമായി നടത്താറിരുന്ന വാർത്താ സമ്മേളനം പോലും ഉപേക്ഷിച്ച് കെ സുധാകരനോടൊപ്പം വാർത്താ സമ്മേളനത്തിലിരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് വി ഡി സതീശൻ പ്രഖ്യാപിച്ചു. കെ സുധാകരനെ മാറ്റാൻ തയ്യാറല്ലെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കും ഞാൻ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു, congress നേതൃത്വത്തെ അറിയിച്ചു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു ഒത്തുതീർപ്പ് എന്ന നിലയിലാണ് കെ സുധാകരനെ കണ്ണൂരിലേക്ക് തിരിച്ചയച്ചത്, അവിടെ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അതോടുകൂടി K P C C president സ്ഥാനം, താൽക്കാലിക പ്രസിഡന്റ് സ്ഥാനം ആരെങ്കിലും ഏൽപ്പിക്കും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് ഒരു മുഴുവൻ സമയ കെ പി സി സി പ്രസിഡന്റിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കെ പി സി സി പ്രസിഡന്റായി പുതിയ ഒരാൾ വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ആര് എന്ന ചോദ്യം മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. അതല്ല, കേന്ദ്രത്തിൽ നിന്നും അല്ലെങ്കിൽ ഹൈക്കമാൻഡിൽ നിന്നും ആരെങ്കിലും വന്ന് തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുഴുവൻ നിയന്ത്രിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഏതായാലും മത്സരിക്കുന്നില്ല. അദ്ദേഹം കെ പി സി സി പ്രസിഡന്റിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അതും കൂടി വഹിച്ചുകൊണ്ട്, ആ ഉത്തരവാദിത്വം കൂടി ഏൽപ്പിച്ചുകൊണ്ട് താൽക്കാലികമായി ആരെയും നിയമിക്കാതെ K P C C president മത്സരിക്കാൻ പോയി കഴിഞ്ഞാൽ കെ പി സി സി ഓഫീസിൽ പ്രസിഡന്റ് സ്ഥാനത്ത് ആരും ഉണ്ടാകില്ല. അപ്പോൾ ആ ചുമതല കൂടി ഏറ്റെടുത്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കൊള്ളാം എന്ന രൂപത്തിൽ വി ഡി സതീശൻ തയ്യാറായി രംഗത്ത് വരുമോ, അതല്ല അവിടെ ഒരാളെ നിയമിക്കുമോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ആവർത്തിച്ചു പറയാം, കെ സുധാകരന്റെ രാഷ്ട്രീയ ഭാവി ഇതോടുകൂടി അവസാനിക്കുകയാണ്. കണ്ണൂരിൽ ജയിച്ചില്ല എങ്കിൽ അദ്ദേഹം ഇനി congress രാഷ്ട്രീയത്തിൽ ഉണ്ടാകില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഏതായാലും എന്തൊക്കെയോ പ്രതീക്ഷയിൽ വന്ന സിംഹഗർജനം പോലെ എന്നൊക്കെ അനുയായികളെ കൊണ്ട് പറയിപ്പിച്ച് അല്ലെങ്കിൽ പോസ്റ്ററുകൾ എഴുതി ഒട്ടിച്ച് വന്ന കെ സുധാകരൻ അതേപോലെ തിരിച്ച് വണ്ടി കയറുന്നു കണ്ണൂരിലേക്ക്. അവിടെ ഇനി എന്ത് എന്നേ അറിയാനുള്ളൂ. കണ്ണൂരിലെ ലോക്സഭാ ഇലക്ഷൻ ആയിരിക്കുമോ കെ സുധാകരന്റെ വാട്ടർലൂ എന്നേ ഇനി അറിയാനുള്ളൂ.